ഗുണ്ടാ തലവൻ അനസ് പെരുമ്പാവൂരിനെ പൂട്ടാൻ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ്. പെരുമ്പാവൂർ അനസിന്റെ സംഘാംഗങ്ങളുടെ വീടുകളിൽ പോലീസിന്റെയും ATSന്റെയും സംയുക്തമായ പരിശോധന നടന്നു. അനസിന്റെ കൂട്ടാളി മാഞ്ഞാലി സ്വദേശി റിയാസിന്റെ വീട്ടിൽ നിന്നും രണ്ട് തോക്കുകൾ ഉൾപ്പെടെ 8,85,000 രൂപയും പരിശോധനയിൽ പിടിച്ചെടുത്തു. കൊച്ചിയിലെ ഗുണ്ടാ തലവൻ അനസ് പെരുമ്പാവൂരിനെ കുറിച്ചുള്ള സമഗ്രമായ വാർത്തകൾ Human Rights News TV പുറത്തുവിട്ടിരുന്നു. അനസിന്റെ മുൻ കൂട്ടാളി ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലുകളും തുറന്നു പറച്ചിലുകളും Human Rights News TV പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി ATS സംഘവും പോലീസ് സംഘവും ഇപ്പോൾ പരിശോധന നടത്തിയത്. പെരുമ്പാവൂർ, ആലുവ, മാഞ്ഞാലി തുടങ്ങിയ സ്ഥലങ്ങളിലും വയനാട്ടിലെ റിസോർട്ടിലുമാണ് ATS നേതൃത്വത്തിന്റെ റെയ്ഡ് നടന്നത്. അനസ് പെരുമ്പാവൂരിനെയും കൂട്ടാളികളെയും പൂട്ടാനൊരുങ്ങിയാണ് ATSന്റെയും പോലീസിന്റെയും ഈ പരിശോധന എന്ന് വ്യക്തമാണ്. പ്രധാനമായും അനസിന്റെ കൂട്ടാളി മാഞ്ഞാലി സ്വദേശി റിയാസിനെയും ഷാജി പാപ്പാൻ എന്ന് വിളിക്കുന്ന ഷാജി എന്ന് തുടങ്ങിയ വിവിധ ഗുണ്ടകളുടെ, അതായത് അനസ് പെരുമ്പാവൂരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുണ്ടകളുടെ വീടുകളിലും കേന്ദ്രങ്ങളിലുമാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇതിൽ മാഞ്ഞാലി സ്വദേശി റിയാസിന്റെ വീട്ടിൽ നിന്നാണ് രണ്ട് തോക്കുകളും 8 ലക്ഷത്തോളം രൂപയും പിടിച്ചെടുത്തത്. അതായത് അനസ് പെരുമ്പാവൂരിന്റെ കൂട്ടാളികളിൽ ഏറ്റവും പ്രധാനികളാണ് മാഞ്ഞാലി സ്വദേശി റിയാസും ഷാജി പാപ്പാൻ എന്ന് വിളിക്കുന്ന ഷാജിയും. ഇവരുടെ കൈവശത്ത് നിന്ന് പിടിച്ചെടുത്ത തോക്കുകൾ അനസ് പെരുമ്പാവൂരിന്റെ കൈവശമുള്ളതായിരുന്നു എന്നാണ് പുറത്തു വരുന്നത്. നിലവിൽ അനസ് ഇപ്പോൾ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ പിടിച്ചെടുത്ത തോക്കുകൾ അനസ് പെരുമ്പാവൂരിന്റേത് തന്നെയാണെന്ന് വ്യക്തമാണ്. നിയമവിരുദ്ധമായി പെരുമ്പാവൂർ അനസ് കൈവശം വെച്ചിരിക്കുന്ന തോക്കുകളാണ് ഇപ്പോൾ ATS police സംഘം പിടിച്ചെടുത്തത്. ആലുവയിലും മാഞ്ഞാലിയിലും പെരുമ്പാവൂരിലും പരിശോധന നടക്കുന്ന അതേസമയം വയനാട്ടിലെ റിസോർട്ടിലും ATS സംഘം പരിശോധന നടത്തിയിരുന്നു. നിയമവിരുദ്ധമായി കൈവശം വെച്ച ഈ തോക്കുകളുടെ ഉറവിടമാണ് സംഘം പ്രധാനമായി അന്വേഷിക്കുന്നത്. അതായത് തോക്കുകൾ എവിടെ നിന്ന് സ്വന്തമാക്കി, ഈ തോക്കുകൾക്ക് ലൈസൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. തോക്കുകളോടൊപ്പം ഏകദേശം 8 ലക്ഷം രൂപയും റിയാസിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നീക്കം വിദേശത്തുള്ള പെരുമ്പാവൂർ അനസിനെ ലക്ഷ്യമിട്ടാണെന്ന് വ്യക്തമാണ്. അനസ് പെരുമ്പാവൂരിന്റെ മുൻ കൂട്ടാളി ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ. പെരുമ്പാവൂർ അനസിന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങളും കൊട്ടേഷൻ പ്രവർത്തനങ്ങളും സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും തുടങ്ങി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് തെളിവ് സഹിതം ഔറംഗസേബ് പുറത്തുവിട്ടിരുന്നു. ഇതുകൂടാതെ അനസ് വ്യാജ പാസ്പോർട്ടിൽ വിദേശത്തേക്ക് കടന്നതിനെക്കുറിച്ചും വ്യക്തമായി തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ന്യൂസ് ടിവിയും പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ATS സംഘം ഔറംഗസേബിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കൊച്ചി സിറ്റി പോലീസും ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ATS police സംഘത്തിന്റെ വീടുകളും കേന്ദ്രങ്ങളും കയറിയുള്ള പരിശോധന.
മാഞ്ഞാലി സ്വദേശി റിയാസിനെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. 8,85,000 രൂപ പിടിച്ചെടുത്തെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആയുധങ്ങൾ കൈവശം വെച്ചതിന് റിയാസിനെതിരെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിലും തട്ടിപ്പുകളിലും പ്രതിയായ അനസ് പെരുമ്പാവൂർ വിദേശത്തേക്ക് കടന്നതുൾപ്പെടെ കേരള പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതിനാൽ പോലീസ് ആഴത്തിലുള്ള ഒരു അന്വേഷണം നടത്താൻ ശ്രമിച്ചില്ല എന്നതും വ്യക്തമാണ്.